ജയിൽ വകുപ്പിൻ്റെ അനാസ്ഥയാണ് ഇത് കാണിക്കുന്നത്. ജയിൽ വകുപ്പിൻ്റെ അനാസ്ഥ ഇത്തരത്തിൽ കാണിക്കുമ്പോൾ കേരളത്തിൽ ആഭ്യന്തര വകുപ്പിന് ചുമതല വഹിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ മുഖ്യമന്ത്രി ഇവിടെ വകുപ്പ് എന്നുള്ള നിലയിൽ ഇനിയിപ്പോൾ ചെയ്യാൻ പോകുന്നത് ഏതെങ്കിലും പാവപ്പെട്ട ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാരെ അതിൽ വീഴ്ത്തും. ഉദ്യോഗസ്ഥന്മാരുടെ വീഴ്ചയാണ് എന്ന് കണ്ട് അവരെ ചിലപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കും. പക്ഷെ അതിനേക്കാൾ ഉപരിയായി കേരളത്തിലെ വിവിധ ജയിലുകളിൽ നടക്കുന്ന ഇതുപോലെയുള്ള പല പ്രവർത്തനങ്ങളുമുണ്ട്. ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത നിരവധി പ്രവർത്തനങ്ങൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജയിലിൽ കിടക്കുന്ന ആളുകൾ എന്ന് പറയുന്നത് ക്രിമിനൽ സ്വഭാവത്തിലുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുള്ളവരാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. അപ്പോൾ അവരെ ശിക്ഷിച്ച് അത്തരത്തിലുള്ള ആളുകൾ ജയിലിൽ കിടക്കുമ്പോൾ അവർക്ക് അവർക്ക് ഇത്തരത്തിൽ ജയിൽ ചാടുവാനും അല്ലെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാനുമുള്ള അവസരമൊക്കെ ഒരുക്കി കൊടുക്കുന്നത് ഈ ഉദ്യോഗസ്ഥന്മാരും അതിന്റെ ഭാഗമായിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷെ മുതിർന്ന ഉദ്യോഗസ്ഥന്മാർ ഇക്കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായി പരിശോധന നടത്തേണ്ടതാണ്. മുതിർന്ന ഉദ്യോഗസ്ഥന്മാരും ഏതെങ്കിലും തരത്തിൽ വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അവരും ഇതിന് മറുപടി പറയേണ്ടതായിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് ഇക്കാര്യത്തെക്കുറിച്ച് പ്രതികരിക്കാനുള്ളത്.
ഇത്രയും കേസുകളിൽ പ്രതിയായ, ഇത്രയും പ്രധാനപ്പെട്ട ഒരു കേസിൽ പ്രതി ഒരാൾ ജയിലിൽ ചാടുമ്പോൾ, നേരത്തെയും ഈ Kannur ജയിലുമായി ബന്ധപ്പെട്ടുകൊണ്ട് പല തരത്തിലുള്ള അഭ്യൂഹങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. തടവുകാർക്ക് അതീതമായ സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അത്തരത്തിൽ പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ഈ സർക്കാരിന്റെ കീഴിൽ തുടരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്.
അല്ല, അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ Kannur ജയിലിൽ മാത്രമല്ലല്ലോ, സെൻട്രൽ ജയിലിൽ പലയിടത്തും ഇതുപോലെയുള്ള നിരവധി പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഒരു കുറ്റവാളി എന്നുള്ള നിലയിൽ, എന്താ സ്ത്രീയുടെ പേര് ഞാൻ ഓർക്കുന്നില്ല, ചെങ്ങന്നൂർ
ആ ശരി ശരി.
ഷെറിൻ, ചെങ്ങന്നൂർ സ്വദേശിയായ ഷെറിനെ മോചിപ്പിച്ചു. മോചിപ്പിച്ചു എന്ന് പറയുമ്പോൾ ഗവൺമെന്റ് വേണ്ട ഒത്താശകൾ കൊടുത്തുകൊണ്ടാണ് അവരെ പുറത്തിറക്കിയത്. അപ്പോൾ അവർ ചെയ്തിട്ടുള്ള തെറ്റുകൾ എന്ത് എന്ന് പൂർണ്ണമായി അറിയാം അറിയാം എന്നുള്ളത് കൊണ്ടാണല്ലോ അവരെ ജയിലിലേക്ക് വിട്ടയച്ചത്, ജയിലിലേക്ക് ശിക്ഷിച്ച് പോയതാണ്. പക്ഷേ അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും കൊടുത്തത് മാധ്യമങ്ങൾ വായിക്കുമ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഈ കേരളത്തിലെ ഇപ്പോഴത്തെ മന്ത്രിമാർ പല ആളുകളും അതിനുവേണ്ടി ഇടപെട്ടിരിക്കുന്നു എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പോൾ തീർച്ചയായിട്ടും ഗവർണർ അതിന് അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. തീർച്ചയായും ഇത്തരത്തിലുള്ള കുറ്റവാളികളെ ഓരോന്നും വിട്ടയക്കുമ്പോഴും അല്ലെങ്കിൽ കുറ്റവാളികൾക്ക് മോചനം കൊടുക്കുമ്പോഴുമൊക്കെ എല്ലാ കാര്യങ്ങളും വ്യക്ത വ്യക്തതയോടുകൂടി നോക്കിക്കാണേണ്ടതാണ് എന്ന അഭിപ്രായമാണ് യു ഡി എഫ് കൺവീനർ എന്നുള്ള നിലയിൽ എനിക്ക് പറയാനുള്ളത്.
ഈ Kannur സെൻട്രൽ ജയില്, നമുക്കറിയാം സെൻട്രൽ ജയിലിന്റെ ഒക്കെ ഒരു മതിലിന്റെ ഒക്കെ ഒരു വലിപ്പം. ഈ govindachamy പരിമിതികളുള്ള ഒരാളാണ് ശാരീരികമായിട്ട്. അങ്ങനെ ഒരാൾക്ക് ഈ രാത്രി ഈ പ്രത്യേക സെല്ലിൽ നിന്ന് ചാടി ജയിലിന് പുറത്ത് കടക്കണമെങ്കിൽ ജയിൽ ഉദ്യോഗസ്ഥരുടെ പിന്തുണ ലഭിച്ചിട്ടുണ്ട് എന്ന് കരുതട്ടെ?
തീർച്ചയായിട്ടും ജയിൽ ഉദ്യോഗസ്ഥന്മാരുടെ പിന്തുണയോടുകൂടിയായിരിക്കും govindachamy ഉൾപ്പെടെയുള്ള ആളുകൾ ഇതുപോലെ ജയിൽ ചാടുവാനും മറ്റും അവസരം ഒരുക്കി കൊടുത്തിട്ടുള്ളത് എന്ന കാര്യത്തിൽ നമുക്കാർക്കും ഒരു തർക്കത്തിന്റെ വിഷയം വരുന്നില്ലല്ലോ. അത് ഈ ആർക്കും മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു കാര്യമാണ്.
പുറത്തുനിന്ന് പിന്തുണ കിട്ടിയിട്ടുണ്ടെന്ന് കരുതുന്നുണ്ടോ?
പുറത്തു നിന്ന് പിന്തുണ കിട്ടി എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഇതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിച്ച അവിടുത്തെ ജയിൽ ഉദ്യോഗസ്ഥന്മാർ എന്തായാലും ഈ ഇയാളുടെ ജയിൽ ചാട്ടത്തിൽ പിന്തുണ കൊടുത്തിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും അക്കാര്യത്തിലില്ല.
ഉന്നത ഉദ്യോഗസ്ഥർക്കും പങ്കുണ്ട് എന്ന്?
അത് തീർച്ചയായിട്ടും ഉന്നത ഉദ്യോഗസ്ഥന്മാരും അക്കാര്യത്തിൽ പങ്കുവഹിച്ചിട്ടുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെയും പങ്കാളിത്തം ഈ കാര്യത്തിൽ ഉണ്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഇത് മറ്റെന്തെങ്കിലും അന്വേഷണം എന്തെങ്കിലും അങ്ങനെ ആവശ്യപ്പെടുന്നുണ്ടോ? പ്രത്യേക അന്വേഷണങ്ങൾ എന്തെങ്കിലും
അല്ല, ഇതിന്റെ അന്വേഷണം എന്തെങ്കിലും ആവശ്യപ്പെടുന്നു ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇതിന്റെ കാര്യങ്ങൾ പുറത്തു വരട്ടെ. പുറത്തു വരുമ്പോൾ മാത്രമല്ല ഈ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തത വരികയുള്ളൂ. ഇപ്പോൾ ചാടി അതിനുശേഷമുള്ള എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ പ്രതികരിക്കുക.
അല്ല, govindachamy യെ പോലെ വളരെ നൊട്ടോറിയസ് ക്രിമിനലാണ്, അതീവ സുരക്ഷ ജയിലാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും സർക്കാരിൽ സർക്കാരിന്റെ ഒരു ഉത്തരവാദിത്തമില്ലേ മുഖ്യമന്ത്രി രാജിവെക്കണ്ടേ?
അല്ല, ഞാൻ ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി രാജിവെക്കണം എന്ന് ഞാൻ പെട്ടെന്ന് പറയുന്നില്ല. എന്താ കാര്യമെന്ന് ചോദിച്ചാൽ അതിലേക്കല്ല ഇപ്പോൾ വരേണ്ടത്. ഇതുപോലെയുള്ള ക്രിമിനൽസിനെ പാർപ്പിച്ചിട്ടുള്ള ഇടങ്ങളിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടുന്നു എന്നതിനെക്കുറിച്ച് ജനങ്ങൾക്കറിയണ്ടേ? ജനങ്ങൾ ഈ കാര്യത്തിൽ ബോധവാന്മാരാണ്. ജനങ്ങളെക്കുറിച്ച് അറിയിക്കുവാനുള്ള അവസരം ഉണ്ടാക്കിയെടുക്കുകയാണ്. അതേക്കുറിച്ച് മനസ്സിലാക്കിയതിന് ശേഷം ഈ കാര്യത്തിൽ എന്താണ് പറയേണ്ടതെന്നതിനെക്കുറിച്ച് ഞാൻ പ്രതികരിക്കാം.
അല്ല, ഇത്തിരി ലാളിത്യത്തോടെ കാണേണ്ട ഒരു സംഭവമാണ്. കാരണം കേരള മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു ക്രൂരകൃത്യത്തിലെ ഒരു പ്രതിയാണ്, വധശിക്ഷ വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു പ്രതിയാണ്. പല ദുരൂഹമായ ശക്തികൾ ഇദ്ദേഹത്തിന്റെ പിന്നിലുണ്ട്.
അല്ല, ഞാൻ നേരത്തെ തന്നെ അത്തരം കാര്യങ്ങൾ പ്രതികരിച്ചു പ്രതികരിച്ചു എന്ന് പറയുമ്പോൾ പിന്നെ അങ്ങ് വരുന്നതിന് മുമ്പാണ് പ്രതികരിച്ചത്. എന്നാലും പിന്നെ ഞാൻ പ്രതികരിച്ചത് ഈ കുറ്റവാളികൾ തീർച്ചയായിട്ടും ജയിലിൽ നിന്ന് മോചനം ഇതുപോലെ ഉണ്ടായി പുറത്തിറങ്ങണം എങ്കിൽ, പുറത്തു വരണം എങ്കിൽ ജയിലിലെ ഉദ്യോഗസ്ഥന്മാരുടെ അനാസ്ഥ അക്കാര്യത്തിലുണ്ട്. ആ അനാസ്ഥ ഉണ്ടാകുന്നു എന്ന് പറയുമ്പോൾ ആ കുറ്റവാളികളെ, കുറ്റവാളി എന്ന് പറയുന്നത് ഇപ്പോൾ ആരാ? ഗോവിന്ദസ്വാമിയേക്കാൾ വലിയ കുറ്റവാളി എന്ന് പറയുന്നത് അവിടുത്തെ ജയിലിലെ ഉദ്യോഗസ്ഥന്മാർ തന്നെയാണ്. ആ ഉദ്യോഗസ്ഥന്മാരെ തൽക്കാല താൽക്കാലികമായി ഇപ്പോൾ ഗവൺമെന്റ് ചെയ്യുന്ന ചെയ്യാൻ പോകുന്നത് താൽക്കാലികമായി അവരെ ഒന്ന് മാറ്റി നിർക്കും, അല്ലെങ്കിൽ സസ്പെൻഷൻ കൊടുക്കും. അതിനുശേഷം ഈ ഈ പറയുന്ന എല്ലാ ഉദ്യോഗസ്ഥന്മാരെയും അവർ തിരിച്ചെടുക്കുകയും ചെയ്യും. ഉദ്യോഗസ്ഥന്മാരെ തിരിച്ചെടുക്കുക എന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അതിന് വേണ്ട തരത്തിൽ ഉള്ള സഹായങ്ങൾ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി ചെയ്യുവാൻ വേണ്ടുന്ന സഹായങ്ങൾ ഈ ഉദ്യോഗസ്ഥന്മാർക്ക് ലഭിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പക്ഷേ അവരെയും സഹായിക്കുന്ന തരത്തിൽ ഗവൺമെന്റ് മുമ്പോട്ട് പോവുകയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയമില്ല.
അല്ല, പലപ്പോഴും കൊടിസുനി പോലുള്ള ആൾക്കാരെയും പല ജയിലിലെ പല സഹായങ്ങളും സി പി എം തന്നെ ചെയ്യുന്നുണ്ട്. അതും കൂടി കണക്കിലെടുത്തോളൂ.
അല്ല, കൊടിസുനിയുടെ കാര്യം മാത്രമല്ലല്ലോ. ഇപ്പൊ ഈ അടുത്ത സമയത്ത് ഒരു പെൺകുട്ടി, ഷെറിൻ അല്ലേ, ഷെറിൻ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇപ്പോൾ മോചിപ്പിച്ചിട്ടുണ്ട്. അത് ഞാൻ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ, മാധ്യമങ്ങളിലൂടെ വായിക്കാൻ കഴിഞ്ഞത് പല മന്ത്രിമാരുടെയും അതിന് ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത്തരം കാര്യങ്ങൾ മന്ത്രിമാരായാൽ എന്താണ്, മുഖ്യമന്ത്രി അത്തരം കാര്യങ്ങൾ കൂടി വിലയിരുത്തൽ നടത്തേണ്ടത്? വെറും മന്ത്രിമാർ ശുപാർശ ചെയ്തു എന്നുള്ളത് കൊണ്ട് മാത്രം ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ, കൊല ചെയ്യുന്ന ആളുകളെ പുറത്തേക്ക് വിടാൻ വേണ്ടുന്ന തീരുമാനങ്ങൾ ക്യാബിനറ്റ് തന്നെ എടുക്കുകയാണ്. ക്യാബിനറ്റ് തീരുമാനമെടുത്തിട്ട് പിന്നെ ബഹുമാന്യനായ ഗവർണർ അതിന് അനുമതി കൊടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പൊ അതൊക്കെ തെറ്റാണ്.